ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജികളിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ സുപ്രീംകോടതി ബെഞ്ചാണ് വിധി പറയുക. കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ ചോദ്യത്തെ തീരുമാനം ചെയ്താണ് ബിൽക്കിസ് ബാനു നേതാവ് സുഭാഷിണി അലിയും തൃണമൂൽ കോൺഗ്രസ് മഹുവ മൊയ്ത്രയും അടക്കമുള്ളവർ സമർപ്പിച്ച ഹർജികളിൽ വിധി വരുന്നത്. വിശദാംശങ്ങൾ ഇപ്പോൾ അനഘ നരിക്കുനി നമുക്ക് നൽകുന്നുണ്ട്. അനഘ, ഇപ്പോൾ ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജികളിൽ നിന്ന് വിധി പറയുകയാണ് സുപ്രീംകോടതി. B V justice B V Nagarathna അധ്യക്ഷയായ സുപ്രീംകോടതി ബെഞ്ചാണ് വിധി പറയുക എന്നാണ് വിവരം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, ശിക്ഷാ ഇളവ് നൽകിയതിനെതിരെ നൽകിയിരിക്കുന്ന ഹർജിയിലാണ് ഇന്ന് വിധി പറയുക. രണ്ടായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിനിടെ ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്ത കേസിലെ പതിനൊന്ന് ക്ഷമിക്കണം കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിലെ പതിനൊന്ന് പ്രതികളെ ജയിൽ മോചിതരാക്കിയതിന് എതിരെയുള്ള ഹർജിയിലാണ് ഇന്ന് വിധി പറയുക. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷികം പ്രമാണിച്ച് ജയിലിലെ നല്ല നടപ്പിന്റെ പേരിലാണ് ഈ പ്രതികളെ ജയിലിൽ മോചിതരാക്കിയത്. ആ സമയങ്ങളിലെല്ലാം തന്നെ ഈ ഇത്തരത്തിലൊരു രീതി ഉണ്ടായ സമയങ്ങളിലെല്ലാം തന്നെ ഇതൊരു ശരിയായ രീതിയല്ല, പ്രതികളെ ജയിൽ മോചിതരാക്കിയത് ശരിയായില്ലെന്ന തരത്തിലെല്ലാം വലിയ രീതിയിൽ എല്ലാ കോണിൽ നിന്നും വാദങ്ങൾ ഉയർന്നിരുന്നു. പതിനഞ്ച് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പ്രതികൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് ഉചിതമായ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ ഗുജറാത്ത് സർക്കാർ അത്തരത്തിലൊരു തീരുമാനം എടുക്കുകയായിരുന്നു. അന്വേഷണ ഏജൻസികളുടെ എതിർപ്പ് മറികടന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതിയോടെ ഗുജറാത്ത് സർക്കാർ ഇവരെ മോചിപ്പിച്ചു എന്ന അത്തരത്തിലൊരു വാദം ശക്തമായി ഉയർന്നിരുന്നു. കേസിൽ പ്രതികളെ വിട്ടയച്ചതിൽ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീം കോടതി വിശദീകരണം ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു കേസ്, അതായത് ഇതൊരു സാധാരണ കേസല്ല, എന്നിട്ട് പോലും പ്രതികളെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിട്ടയച്ചത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. സാധാരണ കേസുമായി ഈ കേസിനെ താരതമ്യം ചെയ്യാൻ കഴിയുകയില്ല എന്നൊരു കാര്യം കൂടെ സുപ്രീം കോടതി ആ ഘട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നു. അത്രത്തോളം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട, ഏറെ എല്ലാ കോണുകളിൽ നിന്നും അത്ര രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസ് കൂടിയായിരുന്നു ഈ ബിൽക്കിസ് ബാനു കേസ്. ബിൽക്കിസ് ബാനു കേസിലെ കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകിയതിനെതിരെ, അതായത് പ്രതികൾക്ക് ഇത്തരത്തിലൊരു ശിക്ഷ ഇളവ് നൽകിയതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി, അതായത് നൽകിയതിനെതിരെ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി ഇന്ന് വിധി പറയുന്നത്. ബിൽക്കിസ് ബാനുവിനെ കൂടാതെ ഈ ഒരു കേസിൽ മുൻ എം പി ആയിട്ടുള്ള മഹുവ മൊയ്ത്ര, അതുപോലെ തന്നെ C P M P B അംഗം സുഭാഷിണി അലി എന്നിവരും ഇതേ ആവശ്യം ഉന്നയിച്ച് ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് വിധി പറയുന്നത്. ഏത് തരത്തിലായിരിക്കും ഈ ഒരു കേസിൽ വിധി പറയുക എന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
വ്യക്തമാണ്.